ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് ഇന്ന് പരിശുദ്ധ ഖുർആനിലെ മുപ്പത്തി ഒന്നാമത്തെ പേജാണ് നമ്മൾ അർത്ഥവും ആശയവും മനസ്സിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. സൂറത്തുൽ ബഖറയിലെ നൂറ്റി തൊണ്ണൂറ്റിയേഴ് തുടങ്ങി നൂ ഇരുന്നൂറ്റി രണ്ട് വരെയുള്ള ആയത്തുകളാണ് ഈ പേജിലുള്ളത്. നമ്മൾ ലാസ്റ്റ് പറഞ്ഞു നിർത്തിയത് ഹജ്ജിൻ്റെ ഒരു നിയമത്തിനെ കുറിച്ചിട്ടായിരുന്നു. നമ്മൾ ഹജ്ജിന് പോകാൻ ആരെങ്കിലും ഉദ്ദേശിച്ചു, എന്നിട്ടൊരു വഴിയിൽ വെച്ച് തടസ്സം ഉണ്ടാവുകയാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട പ്രായശ്ചിത്തം എന്താണെന്നൊക്കെയാണ് നമ്മൾ ലാസ്റ്റ് ആയത്തിൽ പറഞ്ഞു നിർത്തിയത്. ഇനിയും ഹജ്ജിനെ കുറിച്ചുള്ള കാര്യങ്ങൾ തന്നെയാണ് ഈ പേജിലും പറയണത്. നമുക്ക് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽ ഹജ്ജു അഷ്ഹുറും മഅലൂമാത്ത് വമൻ ഫർള ഫീഹിന്നൽ ഹജ്ജ ഫലാ റഫസ വലാ ഫുസൂഖ വലാ ജിദാല ഫിൽ ഹജ്ജ് വമാ തഫ്അലൂ മിൻ ഖൈരിൻ യഅലംഹുല്ലാഹ് വതസവ്വദൂ ഫഇന്ന ഖൈറസ്സാദി തഖ്വാ വത്തഖൂനി യാ ഉലിൽ അൽബാബ്. ഈ ആയത്തിൽ പറയണത് ഹജ്ജിൻ്റെ മാസങ്ങൾ അറിയപ്പെട്ട ചില മാസങ്ങളാകുന്നു എന്നാണ് തുടങ്ങണേ. അപ്പം നമുക്കറിയാം, നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞു യുദ്ധം നിഷിദ്ധമാക്കിയ മാസങ്ങളെക്കുറിച്ച് പറഞ്ഞു അല്ലേ. അപ്പം നമ്മൾ പറഞ്ഞത് ദുൽഖഅദ, ദുൽ ദുൽഹജ്ജ, മുഹറം, റജബ്. അപ്പം ദുൽഖഅദയും ദുൽഹജ്ജും മുഹറവും ഹജ്ജുമായി ബന്ധപ്പെട്ട മാസങ്ങളാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊരു അഭിപ്രായമാണ്. ചില പണ്ഡിതന്മാർ പറയണത് റമദാൻ കഴിഞ്ഞാൽ പിന്നെ ഹജ്ജിനുള്ള ഒരുക്കമാണ് എല്ലാവരും അല്ലേ. അപ്പൊ ഷവ്വാലും കൂടിയും അതിൽ പെടുന്നു. ഷവ്വാല്, ദുൽഖഅദ, ദുൽഹജ്ജ് ഈ മൂന്ന് മാസങ്ങളാണ് ഹജ്ജ് മാസങ്ങൾ എന്നറിയപ്പെടുന്നതെന്ന് രണ്ടാമത്തെ ഒരു അഭിപ്രായമുണ്ട്. അപ്പോൾ മൊത്തം ശരിക്കും നാല് മാസങ്ങളാണ് പറയണത്: ഷവ്വാല്, ദുൽഖഅദ, ദുൽഹജ്ജ്, മുഹറം. അപ്പൊ രണ്ടഭിപ്രായത്തിലും മൂന്ന്, ആദ്യത്തെ മൂന്നും പിന്നെ ലാസ്റ്റത്തെ മൂന്നും, അങ്ങനെയാണ് രണ്ടഭിപ്രായം പറയണത്. അപ്പൊ ഈ ഹജ്ജ് മാസങ്ങൾ അറിയപ്പെട്ട മാസങ്ങളാണ്. അങ്ങനെ വെച്ചാൽ എന്താ അർത്ഥം? ഈ മാസങ്ങളിലെല്ലാം നമുക്ക് പോയി ഹജ്ജ് ചെയ്യാമെന്നാണോ? അല്ല. ഹജ്ജിന്റെ കർമ്മങ്ങൾ നടക്കുന്നത് ദുൽഹിജ്ജ എട്ട് തുടങ്ങി പതിമൂന്ന് വരെയുള്ള ദിവസങ്ങളിൽ. ആ ആറ് ദിവസമാണ് ഹജ്ജ് ഹജ്ജ് കർമ്മം നടക്കണത്. പക്ഷെ ആ ഹജ്ജ് കാലം അല്ലെങ്കിൽ ഹജ്ജിന്റെ മാസങ്ങൾ അറിയപ്പെട്ടതാണ്. ഇനി ആരെങ്കിലും ഫമൻ ഫർള ഫീഹിന്നൽ ഹജ്ജ, അതായത് ആരെങ്കിലും ഹജ്ജ് ചെയ്യാനായിട്ട് തീരുമാനിച്ചു, നമ്മൾ തീരുമാനിച്ച് ഇഹ്റാം ഇഹ്റാം കെട്ടണം എന്നില്ല, അതിനു മുമ്പ് തന്നെ നമ്മൾ പൈസയൊക്കെ കൊടുത്തു ഹജ്ജിന് പോവാൻ ആ ഒരു നെയ്യത്തിൽ നമ്മൾ തീരുമാനിച്ചാൽ പിന്നെ അവർക്ക് എന്താണ് അങ്ങനെ തീരുമാനിച്ച് തടസ്സം വന്നാലുള്ള നിയമമാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. യാത്ര പുറപ്പെട്ടിട്ട് തടയൽ മാത്രമല്ല, നമ്മൾ ഹജ്ജിന് ഒരുങ്ങി അതങ്ങനെ ഒരു നെയ്യത്തിൽ തീരുമാനിച്ചാൽ നമുക്ക് ഹജ്ജ് നിർബന്ധമായി. പിന്നെ എന്തെങ്കിലും കാരണവശാൽ തടസ്സപ്പെട്ടാൽ നമ്മൾ ഈ നേരത്തെ പറഞ്ഞ പ്രായശ്ചിത്തം ചെയ്യണം. ഇനി ഇപ്പൊ ഇവിടെ പറയാണ് ഫമം ഫർല ഫീഹിന്നൽ ഹജ്ജ, അങ്ങനെ ഹജ്ജ് ആരെങ്കിലും നിർബന്ധമായാൽ പോവാമെന്ന് തീരുമാനിച്ച് നെയ്യത്തായി കഴിഞ്ഞാൽ അവർക്ക് നിർബന്ധമായി. അപ്പൊ പിന്നെ അവരെന്തൊക്കെയാണ് അവർക്കുള്ള റൂളുകൾ എന്നാണ് പറയണത്. ഫലാ റഫസ, അപ്പൊ പിന്നെ അവർക്ക് സ്ത്രീ സല്ലാപം പാടില്ല ഹജ്ജിലിട്ടാ, ഏഹ് ഇഹ്റാമിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ. റഫസ, നമ്മൾ ഈ വേർഡ് നോമ്പിന്റെ രാത്രികാലങ്ങളിലുള്ള ഒരു കാര്യം പറഞ്ഞപ്പോൾ ഈ സെയിം വേർഡാണ് ഉപയോഗിച്ചത്, റഫസ, സ്ത്രീ സല്ലാപം. ഉം. വല ഫുസൂഖ, ഫുസൂഖ് എന്ന് വെച്ചാൽ എന്താണ്? തോന്നിയ വാസം പാടില്ല. വലാ ജിദാല, ജിദാൽ എന്ന് വെച്ചാൽ തർക്കം, ഒരു തരത്തിലുള്ള തർക്കവും പാടില്ല. ഫിൽ ഹജ്ജ്, ഹജ്ജിന്റെ ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഹജ്ജിന് വേണ്ടി നമ്മൾ ഇഹ്റാമിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ മൂന്ന് കാര്യം നമുക്ക് ഒരു ആളുടെ അടുത്തുനിന്ന് ഉണ്ടാവാൻ പാടില്ല. റഫസ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവിധ സംസാരങ്ങളായാലും നോട്ടമായാലും ചിന്തകൾ പോലും ആ തരത്തിൽ വരാൻ പാടില്ല. ഫുസൂഖ്, യാതൊരു തരത്തിലുള്ള തോന്നിവാസവും നമ്മളിൽ നിന്ന് വരാൻ പാടില്ല. വലാ ജിദാല, തർക്കം. അവിടെയാണ് നമ്മൾ കുറച്ച് കാര്യമായി സൂക്ഷിക്കേണ്ടത്. ഹജ്ജിന് പോയിട്ടുള്ളവർക്കറിയാം അവിടുത്തെ തിരക്കും എന്താ ബാത്റൂമിന് വേണ്ടിയുള്ള അടിയും, അല്ലെങ്കിൽ നമ്മുടെ ഇങ്ങോട്ട് ഈ ഹജ്ജിന് വരണ എല്ലാവരും എന്താണ് അള്ളാഹുവിൻ്റെന്ന് പുണ്യം കിട്ടണം എന്ന് ഉദ്ദേശിച്ച് വരണവരൊന്നല്ല എന്നാണ് പറയപ്പെടുന്നത്. നമുക്കറിയില്ല, പോയിട്ടുള്ളവരുടെ അനുഭവമാണ്. അവിടെ എല്ലാത്തരം അക്രമങ്ങളും നടക്കുന്നുണ്ട്. പേഴ്സ് എടുത്തിട്ട് പോണവരുണ്ടാവും, ഇപ്പം അല്ലെങ്കിൽ ബാത്റൂമിൽ ക്യൂ നിൽക്കുമ്പോൾ അടി ഉണ്ടാക്കണവരുണ്ടാവും. എന്ത് തന്നെ ആരൊക്കെ ഇങ്ങോട്ട് അടി ഉണ്ടാക്കിയാലും നമുക്ക് ദേഷ്യം വരാൻ പാടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ നമ്മൾ ദേഷ്യപ്പെടുകയോ അല്ലെങ്കിൽ നമ്മുടെ ഭാഗത്ത് ന്യായം ഉണ്ടായിട്ട് തന്നെ നമ്മൾ തർക്കിക്കുകയോ ചെയ്താൽ നമ്മളുടെ ഹജ്ജ് ബാത്തിലായി. അപ്പോൾ പ്രത്യേകം ഓർക്കുക, ഹജ്ജിന് പോണവർ എന്താ നമ്മളിൽ നിന്ന് ഒരു തരത്തിലുള്ള ദേഷ്യം പിടിച്ചിട്ടുള്ള സംസാര തർക്കമോ തോന്നിയ വാസം തോന്നിയ വാസം ഇപ്പോൾ എനിക്കറിയില്ല, മിക്കവാറും ചെയ്യില്ലായിരിക്കും. പക്ഷേ നമുക്ക് ദേഷ്യം വരല് ചിലപ്പോൾ വരും അല്ലേ, സ്വാഭാവികമാണ് എല്ലാവർക്കും. ഇപ്പോൾ ഒരു ഒരു അനുഭവം പറഞ്ഞതാണ്, തവാഫ് ചെയ്യണതിൻ്റെ ഇടയിൽ എന്താ പേഴ്സ് എടുക്കുകയാണ്, വേറൊരാളുടെ പേഴ്സ് എടുത്തു. എടുത്തപ്പോൾ ഈ പേഴ്സിൻ്റെ ഉടമസ്ഥൻ കാണുകയാണ് ഇത് എടുക്കണത്. അപ്പം അയാൾ ഒന്നും മിണ്ടാണ്ട് ആ പേഴ്സ് തിരിച്ചു വാങ്ങിച്ചു. ഈ എടുത്ത ആളോടൊന്നും പറയാണ്ട് കൈ കൊണ്ട് ഫ്രണ്ടിലോട്ട് തള്ളി മുന്നോട്ട് മുന്നോട്ടാക്കിന്ന്. കാരണം നമുക്ക് ചിലപ്പോൾ ദേഷ്യം വന്നു പോകും. ആൾക്ക് അത്രയും തക്കമുള്ളതുകൊണ്ടാണ് ആ ദേഷ്യം വരാതെ ആളുടെ സാധനം തിരിച്ചിങ്ങോട്ട് വാങ്ങിച്ചു, ഇയാളെ പറഞ്ഞയച്ചു. അപ്പോൾ അതുപോലെ തന്നെയാണ് ടോയ്ലറ്റിൻ്റെ അവിടെ എല്ലാവരും പറഞ്ഞ് നമുക്ക് അനുഭവം ഉണ്ടാവും അല്ലേ, ഭയങ്കര തിരക്കാണ്, കയറി കഴിഞ്ഞാൽ ഇറങ്ങില്ല, അപ്പം ഇറങ്ങാനൊക്കെ വൈകി കഴിഞ്ഞാൽ നമുക്ക് ദേഷ്യം വരാൻ പാടില്ല. നമ്മളപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാം.
അപ്പൊ ഈ മൂന്ന് കാര്യങ്ങൾ ഹജ്ജിൽ പാടില്ല എന്നാണ് അള്ളാഹു പറയണത്. പിന്നെ വമാ തഫ്അലു, നിങ്ങൾ എന്തു ചെയ്യുന്നു അല്ലെങ്കിൽ എന്ത് ചെയ്താലും മിൻ ഖൈരിൻ, നന്മയായിട്ട്, യഅലമുഹുല്ലാ, അത് അള്ളാഹു അറിയും. നമ്മൾ അവിടെ പോയിട്ട് ഒരാൾക്ക് എന്ത് ഒരു ചെറിയൊരു ഉപകാരം ചെയ്താലും അത് അള്ളാഹു അറിയും. നമ്മൾ മാക്സിമം നല്ല കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പോൾ ഒരാൾക്ക് ഒരു ഗ്ലാസ് വെള്ളം എടുത്തു കൊടുത്താൽ പോലും അത് അള്ളാഹു അറിയുന്നതാണ്. പിന്നെ കൊണ്ടുപോകാനുള്ള സാധനങ്ങളെ പറയാണ്. വതസവ്വദു സവ്വദു ഫഇന്ന ഖൈറസ്സാദി തഖ്വ. അപ്പോൾ നിങ്ങൾ പാഥേയം ഒരുക്കുവിൻ. പാഥേയം എന്ന് വെച്ചാൽ കൊണ്ടുപോകാനുള്ള സാധനങ്ങളെല്ലാം നിങ്ങൾ ഒരുക്കിക്കോളൂ. അതിൽ ഏറ്റവും ഉത്തമമായ സാധനം ഫ ഇന്ന ഖൈറസാദ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യാത്രാ വിഭവങ്ങൾ, യാത്രയ്ക്ക് കൊണ്ടുപോകാൻ ആവശ്യമായ സാധനങ്ങളാണ് സാദ് എന്ന് പറയുന്നത്. അപ്പൊ ഫ ഇന്ന ഖൈറസാദി തഖ്വ, സൂക്ഷ്മതയാണ് നിങ്ങൾ കൊണ്ടുപോകേണ്ടത്. പാക്ക് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റിയ സാധനമല്ല. ബാക്കിയെല്ലാം നമുക്ക് പാക്ക് ചെയ്തെടുക്കാം, മറന്നാൽ വേറെ ആൾക്ക് ഓർമ്മിപ്പിക്കാൻ പറ്റും. പക്ഷേ തഖ്വ എന്ന് പറഞ്ഞത് സൂക്ഷ്മത നമ്മളിൽ നിന്ന് തന്നെ ഉണ്ടാവേണ്ടതാണ്. അപ്പൊ ഈ കൊണ്ടുപോണ സാധനങ്ങളിൽ ഏറ്റവും ഉത്തമം ഖൈറായത് തഖ്വയാണെന്നാണ് അള്ളാഹു പറഞ്ഞത്. വത്തഖൂ വത്തഖൂനി, എന്നെ നിങ്ങൾ സൂക്ഷിക്കുവിൻ. യാ ഉലിൽ അൽബാബ്, ഹേ ബുദ്ധിയുള്ളവരെ, ബുദ്ധിമാന്മാര് മാത്രമേ അത് ചിന്തിക്കുകയുള്ളൂ. അപ്പൊ ബുദ്ധിയുള്ളവരെ നിങ്ങൾ എന്നെ മാത്രം സൂക്ഷിക്കുവിൻ, എന്നെ നിങ്ങൾ സൂക്ഷിക്കുവിൻ എന്ന് അള്ളാഹു പറയാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഈ ഒരു ആയത്തില്. ഹജ്ജിന് പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു ഹജ്ജിന് വേണ്ടി ഒരാൾ നെയ്യത്താക്കിയാൽ അയാൾക്ക് ഹജ്ജ് നിർബന്ധമായി. അപ്പൊ അങ്ങനെയാണെങ്കിൽ അയാൾ ഹജ്ജിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ റഫസ് പാടില്ല, അതായത് സ്ത്രീ സല്ലാപം പാടില്ല, ഫുസൂഖ് തോന്നിയവാസം പാടില്ല, ജിദാല് തർക്കവും പാടില്ല. പിന്നെ നിങ്ങൾ കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ ഒരുക്കിക്കോ. അതിലേറ്റവും ഉത്തമമായത് തഖ്വയാണ്. പിന്നെ നിങ്ങൾ ഏതൊരു ചെറിയ നന്മ ചെയ്താലും അത് അള്ളാഹു അറിയുന്നതാണ് എന്നാണ് ഈ ആയത്തിൽ പറഞ്ഞു തരണത്. ഈ ആയത്തിൽ അള്ളാഹു നമ്മളോട് പറയുന്നുണ്ട്, ഹജ്ജിന് പോകുമ്പോൾ നിങ്ങൾ യാത്രാ പാഥേയം, യാത്രാ വിഭവങ്ങൾ ഒരുക്കിക്കോളൂ എന്ന് പറയുന്നുണ്ട്. അത് പറയാനൊരു കാരണമുണ്ട്. ഹജ്ജിന് പോകുമ്പോൾ യാത്രയ്ക്കുള്ള സാധനങ്ങളൊക്കെ ഒരുക്കി കൊണ്ടുപോകണത് നല്ലതല്ല. അത് എന്താണ് തവക്കുലില്ലാത്തവരാണ് അങ്ങനെ ചെയ്യണത്, അത് അത്യാവശ്യമൊന്നുമില്ല എന്ന് ഒരു ഇത് എന്താണ് എന്നൊരു വിശ്വാസം ജാഹിലിയ കാലത്തെ ആളുകളിൽ ഉണ്ടായിരുന്നു. അപ്പൊ അവർ യമനിൽ നിന്ന് വരണ ആളുകളൊക്കെ ഹജ്ജിന് വരുമ്പോൾ അള്ളാഹുവിൽ ഭാരമേൽപ്പിക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഒന്നുമില്ലാണ്ടാണ് വരിക, യാത്രയ്ക്ക് ഒരു സാധനവും എടുക്കാണ്ടാണ് അവർ വരിക. അപ്പൊ ആ ഒരു കാരണം കൊണ്ടാണ് ഈ ആയത്ത് അള്ളാഹു അവതരിപ്പിച്ചത് എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായിട്ട് ബുഖാരി റഹിമഹുല്ല ഉദ്ധരിച്ചിട്ടുണ്ട്. അപ്പൊ എന്താ പോ നമ്മൾ ഈ സാധനങ്ങൾ എടുക്കണേലൊന്നും തെറ്റില്ല എന്നാണ് അള്ളാഹു നമുക്ക് പറയണത്. ഒരുങ്ങണേനൊന്നും കുഴപ്പമില്ല, ഏറ്റവും ഉത്തമം എന്താ അത് തഖ്വയാണെന്ന് അള്ളാഹു പറഞ്ഞു തന്നു. അടുത്ത ആയത്ത് നോക്കാം. ലൈസ അലൈക്കും ജുനാഹുൻ അൻ തബ്തഗൂ ഫദ്ലൻ മിർ റബ്ബിക്കും ഫഇദാ അഫൽതും മിൻ അറഫാത്തിൻ ഫദ്കുറുല്ലാഹ ഇൻദൽ മശ്അരിൽ ഹറാം വദ്കുറൂഹു കമാ ഹദാകും വഇൻ കുൻതും മിൻ ഖബ്ലിഹി ലമിനദ്ദാല്ലീൻ.
ഇവിടെ അള്ളാഹു പറയണത് എന്താണ്? അള്ളാഹുവിൻ്റെ എല്ലാ അനുഗ്രഹവും നിങ്ങൾ തേടുന്നതിൽ നിങ്ങൾക്ക് തെറ്റൊന്നുമില്ല എന്നാണ് പറയണത്. അതിൻ്റെ അത് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആ ടൈമിൽ എന്താണ് കുറച്ച് സ്ഥലങ്ങളുണ്ട്, ഉക്കാ, മജ്ന, ദുൽമജാസ്. ഈ സ്ഥലങ്ങളിലൊക്കെ ജാഹിലിയ കാലത്ത് ഹജ്ജ് ഹജ്ജിൻ്റെ സമയത്ത് ഭയങ്കര കച്ചവടങ്ങൾ നടക്കുന്ന ഒരു സ്ഥലമായിരുന്നു. അപ്പോൾ എന്താണ് അങ്ങനെ വരണത്, അവിടെ കച്ചവടം നടത്തണത് നല്ലതല്ല എന്ന് കരുതിയിട്ട് മുസ്ലിങ്ങൾ അതിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാറുണ്ടായിരുന്നു. അപ്പൊ ഇതിനെ പറ്റിയിട്ടാണ് ഇവിടെ ഈ പറയണത്. അള്ളാഹു പറഞ്ഞു നിങ്ങൾക്ക് കച്ചവടം നടത്തണേലൊന്നും തെറ്റില്ല, പക്ഷെ നിങ്ങളുടെ മെയിൻ ഉദ്ദേശം എന്താവരുത്, കച്ചവടമാവരുത് ഉദ്ദേശം, ഹജ്ജായിരിക്കണം. ഇപ്പൊ നമ്മളിവിടെ മുമ്പത്തെ പണ്ട് കാലങ്ങളിലൊക്കെ ഹജ്ജ് വിസയിലോ അല്ലെങ്കിൽ ഉംറ വിസയിലൊക്കെ സൗദിയിൽ പോയിട്ട് അവിടെ ജോ അത് കഴിഞ്ഞ് ജോലി അന്വേഷിച്ച് കുറെ പൈസയൊക്കെ ആയിട്ട് തിരിച്ചു വരണ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഉദ്ദേശിച്ചത്. നമ്മൾ പോകുമ്പോൾ ഇപ്പം നമ്മുടെ കയ്യിലൊരു എന്തെങ്കിലും ഒരു സാധനം ഉണ്ട്, കച്ചവട സാധനം ഉണ്ട്, ചരക്കുണ്ട്, നമുക്ക് അവിടെ കൊണ്ടുപോയി വിറ്റാൽ കാശ് കിട്ടും എന്നുണ്ടെങ്കിൽ നമുക്കത് ഹജ്ജിന് പോകുമ്പോൾ അത് വിൽക്കണതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ നമ്മുടെ മെയിൻ ഉദ്ദേശം എന്തായിരിക്കണം? ഹജ്ജായിരിക്കണം അല്ലെങ്കിൽ ഉംറയായിരിക്കണം നമ്മളുടെ നെയ്യത്ത്. നമ്മൾ അതിനു വേണ്ടിയാണ് പോണത്. അതിൻ്റെ ഇടയിൽ നമുക്ക് ഇങ്ങനൊരു സാധനം അവിടെ കൊടുക്കാനുണ്ടെങ്കിൽ വിറ്റിട്ട് കാശ് വാങ്ങിക്കണേലോ അങ്ങനെ ചെറിയ രീതിയിലുള്ള കച്ചവടം നടത്തണേലൊന്നും തെറ്റില്ല എന്നാണ് അള്ളാഹു പറഞ്ഞത്. കാരണം ഇതിൽ നിന്നൊക്കെ മുസ്ലിങ്ങൾ വിട്ടു നിന്നപ്പോൾ അള്ളാഹു ഈ ആയത്ത് അവതരിപ്പിച്ചത്. ഇബ്നു ജരീർ റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ചൊരു ഹദീസാണ്. ഉമർ റളിയല്ലാഹു അൻഹുവിനോട് അബൂ സ്വാലിഹ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, അമീറുൽ മുഅ്മിനീൻ, ഹജ്ജ് കാലത്ത് നിങ്ങൾ കച്ചവടം നടത്തിയിരുന്നുവോ എന്ന് അദ്ദേഹത്തിനോട് ചോദിച്ചു. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അറബികളുടെ ജീവിത മാർഗങ്ങൾ ഹജ്ജിലല്ലാതെ മറ്റു വല്ലതിലും ആയിരുന്നുവോ? എൻ്റെ അർത്ഥം എന്താണ്? ആ സമയത്ത് എന്താ അവർ കച്ചവടം നടത്തിയിരുന്നു. അപ്പൊ കച്ചവടം നടത്തണേൽ തെറ്റില്ല എന്നാണ് അള്ളാഹു ഈ ഒരു ആയത്തിൽ നമുക്ക് പറഞ്ഞു തരണത്. ഇനി ബാക്കി ഭാഗത്തിൽ പറയണത് ഫഇദാ അഫൽത്തും, അങ്ങനെ നിങ്ങൾ ഒഴുകിപ്പോന്നാൽ, മിൻ അറഫാത്തിൻ, അറഫയിൽ നിന്നും, അല്ലെങ്കിൽ അറഫാത്ത് എന്ന് വെച്ചാലും അറഫ തന്നെയാണ്, അറഫയിൽ നിന്നോ അല്ലെങ്കിൽ അറഫാത്തിൽ നിന്നോ നിങ്ങൾ ഒഴുകിപ്പോന്നാൽ ഫദ്കുറുല്ലാഹ ഇൻദൽ മഷ്അരിൽ ഹറാം, മഷ്അരിൽ ഹറാമിന്റെ അടുക്കൽ വെച്ച് നിങ്ങൾ അള്ളാഹുവിനെ ഓർക്കുവിൻ എന്നാണ് പറയണത്. അപ്പൊ ഇത് നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത് ഹജ്ജിന്റെ ദിവസങ്ങൾ എന്ന് പറയുമ്പോൾ ദുൽഹജ്ജ് എട്ട് തുടങ്ങി ദുൽഹജ്ജ് പതിമൂന്ന് വരെയുള്ള ദിവസങ്ങളാണ്. അപ്പോൾ ദുൽഹജ്ജ് എട്ടിന് എവിടെയായിരിക്കും ഈ ഹാജിമാരുണ്ടാവുക? മിനയിലായിരിക്കും, മിനയിലെ ടെന്റുകളിലായിരിക്കും ഉണ്ടാവുക. ഹജ്ജിന് പോയവർക്ക് ഇത് എളുപ്പത്തിൽ മനസ്സിലാവും, പോവാത്തവരൊന്ന് ശ്രദ്ധിച്ച് മനസ്സിലാക്കി വെക്കുക, നമുക്ക് ഇൻഷാ അള്ളാ പോകുമ്പോൾ ഉപകാരപ്പെടും. അപ്പോൾ ദുൽഹജ്ജ് എട്ടിന് മിനയിലെ ടെന്റിലായിരിക്കും താമസിക്കുക. പിന്നെ ദുൽഹജ്ജ് ഒമ്പതിന് എന്താണ് അറഫ, നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ? അറഫയിലോട്ട് പോവും. അറഫയിൽ നിന്ന് മഗ്‌രിബ് വരെ അവിടെ നിന്ന് പ്രാർത്ഥനയാണ്. മഗ്‌രിബിന് അവിടെ മഗ്‌രിബ് നമസ് അതായത് സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ മഗ്‌രിബ് അവിടെ നമസ്കരിക്കാണ്ട് മുസ്ദലിഫയിലോട്ട് വരണം. മുസ്ദലിഫയിൽ വന്നിട്ട് ജമ്മായിട്ട് മഗ്‌രിബും ഇശാവും കൂടി നമസ്കരിച്ച് അന്ന് അവിടെയാണ് താമസിക്കണത്. പിന്നെ ദുൽഹജ്ജ് പത്തിന് മുസ്ദലിഫയിൽ നിന്ന് വീണ്ടും മിനയിലോട്ട് എത്താണ്. അവിടെ കല്ലേറ് നടത്തി. പിന്നെ മക്കത്ത് പോയി തവാഫ് ചെയ്ത് സഅയി ചെയ്ത് തിരിച്ച് മിനയിലോട്ട് തന്നെ വരികയാണ്. പിന്നെ പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് ഈ മൂന്ന് ദിവസങ്ങൾ മിനയിലാണ് താമസിക്കണത്. ഇങ്ങനെയാണ് ഹജ്ജിൻ്റെ കർമ്മങ്ങൾ നടക്കണത്. ഒന്നുകൂടി പറയാം, ദുൽഹജ്ജ് എട്ട് തുടങ്ങി ദുൽഹജ്ജ് പതിമൂന്ന് വരെയാണ് ഹജ്ജിൻ്റെ ദിവസങ്ങൾ. ദുൽഹജ്ജ് എട്ടിന് നമ്മൾ മിനയിലാണ്, മിനയിലെ ടെൻറ്റിലാണ് താമസിക്കണത്. ഇപ്പോൾ അവിടെ പെർമനൻറ്റ് ടെൻറ്റുകളാണുള്ളത്. മുമ്പൊക്കെ ടെമ്പററി ആയിരുന്നു, ഇപ്പോൾ പെർമനൻറ്റ് ടെൻറ്റ് ഉണ്ട്. നമ്മളവിടെ ടെൻറ്റിൽ താമസിക്കുന്നു. ദുൽഹജ്ജ് ഒമ്പതിന് വെളുപ്പിന് നമ്മൾ എവിടെ പോകണു? അറഫയിൽ പോകുന്നു. അറഫ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹറമിൻ്റെ പരിധിയിൽ നിന്ന് പുറത്തുള്ളൊരു സ്ഥലമാണ്. അവിടെ ആ അന്നൊരു ദിവസം മാത്രമേ ആളുകളുണ്ടുള്ളൂ. അന്ന് പകല് ഫുള്ള് ഈ ഹജ്ജിന് പോയ എല്ലാ ആളുകളും അവിടെ സംഗമിക്കുകയാണ്. പത്തിരുപത്തഞ്ച് ലക്ഷം ആളുകൾ കാലത്ത് തുടങ്ങി അവിടെ പ്രത്യേകിച്ച് വേറെ ഇതൊന്നുമില്ല, ആ മൈതാനത്ത് നിന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ അറഫയിൽ പങ്കെടുക്കാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് ഹജ്ജ് കിട്ടൂല. അത് എന്താ ഹജ്ജിൻ്റെ റുക്കുനുകളിൽ റുക്കുനുകളിൽപ്പെട്ട ഒരു കാര്യമാണ്. അപ്പം എത്ര വയ്യാത്ത ആളുകളും ആംബുലൻസിൽ കൊണ്ടവിടെ നിർത്തണമൊക്കെ നമുക്കറിയാം അല്ലേ. അപ്പോൾ അറഫയിൽ നിന്ന് പ്രാർത്ഥിക്കുക. എന്നിട്ട് മഗ്‌രിബ്, സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ അറഫയിൽ മഗ്‌രിബ് നിസ്കരിക്കരുത്. നിസ്കരിക്കാതെ നേരെ മുസ്ദലിഫയിലോട്ട് വരണം. അപ്പം ഈ മിനയുടെയും അറഫയുടെയും ഇടയിലുള്ള സ്ഥലമാണ് മുസ്ദലിഫ. അങ്ങനെ മുസ്ദലിഫയിൽ വന്ന് അവിടെ രാത്രി, അവിടെയാണ് രാത്രി, ഇവിടെ വന്ന് മഗ്‌രിബും ഇശാവും ജംആക്കി ഒരുമിച്ച് നമസ്കരിച്ചതിന് ശേഷം രാത്രി അവിടെയാണ് കിടക്കേണ്ടത്. അവിടെ പ്രത്യേകിച്ച് വേറെ ഒന്നും ഉണ്ടാവൂല, താഴെ ഭൂമി മുകളിൽ ആകാശം, അങ്ങനെയാണ്. അവിടെ ഇങ്ങനെ എന്താ ഉറങ്ങാനൊന്നും പറ്റില്ല എന്നാണ് പറയണത്. അത്രയ്ക്കും തിരക്കും ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചവിട്ടലും ഒക്കെ ഉണ്ടാവും. അപ്പോഴൊന്നും നമുക്ക് ദേഷ്യം വരാൻ പാടില്ല എന്നുള്ള കാര്യം നമ്മളെപ്പോഴും ഓർത്ത് വെക്കുക. അങ്ങനെ അവിടെ താമസിച്ചു. ദുൽഹജ്ജ് പത്തിന് കാലത്ത് തന്നെ മിനയിലോട്ട് പോയി കല്ലേറ് നടക്കുകയാണ്. പിന്നെ അവിടെ നിന്ന് എന്താ മക്കത്ത് പോയി തവാഫ് ചെയ്യുന്നു, സഅയി ചെയ്യുന്നു, തിരിച്ച് മിനയിലോട്ട് തന്നെ വരുന്നു. ബാക്കി മൂന്ന് ദിവസം മിനയിലാണ്. അതാണ് അല്ല നമ്മൾ അവിടെ പോയിട്ട് എന്താണ് തവാഫും സഅയും കഴിഞ്ഞ് മുടിയെടുത്തിട്ടാണ് തിരിച്ച് മിനയിലോട്ട് വരുന്നത്. അപ്പൊ ഇതാണ് ഹജ്ജിന്റെ കർമ്മങ്ങൾ എന്നാണ് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത്. അപ്പൊ ഇവിടെ പറയണെന്താ, ഫഇദാ അഫൽതും മിൻ അറഫാത്തിൻ, ഇനി നിങ്ങൾ അറഫയിൽ നിന്ന് ഒഴുകിപ്പോന്നാൽ, ഒഴുകിപ്പോന്നാൽ എന്ന് വെച്ചാൽ ഈ ഒഴുക്കെന്ന് വെച്ചാൽ എന്താണ്, ആളുകളുടെ മടങ്ങിപ്പോരലിനെയാണ് പറയണത്. ഹാജിമാരുടെ ഒരു പ്രവാഹത്തെ അള്ളാഹു വെള്ളത്തിന് വെള്ളത്തിനോടാണ്, വെള്ളം ഒഴുകുന്നതിനോടാണ് ഉപമിച്ചിരിക്കുന്നത്. അതാണ് നിങ്ങൾ അവിടെ നിന്ന് ഒഴുകിപ്പോന്നാൽ എന്ന് പറയണത്. തിരിച്ചു പോന്നാൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഫദ്കുറുല്ലാഹ ഇൻദൽ മഷ്അരിൽ ഹറാം. ഈ മഷ്അരിൽ ഹറാം എന്ന് ഉദ്ദേശിക്കുന്നത് മുസ്ദലിഫയാണ്. മുസ്ദലിഫ അല്ലെങ്കിൽ അവിടെ മുസ്ദലിഫയിലുള്ള ഖുസുഹ് എന്ന് പറഞ്ഞ ഒരു കുന്നിനെയാണെന്നാണ് പറയുന്നത്. അപ്പോൾ അപ്പോൾ Quran ഇൽ മഷ്അരിൽ ഹറാം എന്ന് പറഞ്ഞിട്ടുള്ളത് മുസ്ദലിഫ എന്ന സ്ഥലത്തിനെയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അത് നമ്മൾ മനസ്സിലാക്കി വെക്കുക. അങ്ങനെ അവിടെ വന്നിട്ട് നിങ്ങൾ അവിടെ അള്ളാഹുവിനെ ഓർക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആ സമയത്ത് ഈ മുമ്പത്തെ ജാഹിലിയ കാലത്ത് ഈ ഖുറൈശികളുണ്ടല്ലോ, അവരെന്ത് ചെയ്യും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അറഫയിൽ പോവില്ല. അവർ കുറച്ച് കാറ്റഗറി വലിയ ആൾക്കാരാണെന്നാണ് അവരൊരു വിശ്വാസം അല്ലേ, വി വി ഐ പി കാറ്റഗറിയാണ് ഞങ്ങൾ, അപ്പം അതുകൊണ്ട് എല്ലാ ആളുകളും ചെയ്യണ പോലെ ഞങ്ങൾ ചെയ്യൂല എന്ന് അവർ പറഞ്ഞിട്ട് അവർ അറഫയിലോട്ട് പോവില്ല. ഇവിടെ നിന്ന് മിനയിൽ നിന്ന് നേരെ മുസ്ദലിഫയിൽ പോയിട്ട് അവിടെ നിൽക്കുകയുള്ളൂ.
എന്നിട്ട് മറ്റവരൊക്കെ തിരിച്ചു വരുമ്പോൾ എന്താണ് ഇവർ ഈ മുസ്ദലിഫയിൽ നിന്നിട്ട് എന്താ ചെയ്യുക, ഇവിടെ ഭയങ്കര ആട്ടവും പാട്ടവും ബഹളവും ഒക്കെയാണ്. അപ്പൊ അള്ളാഹു പറയണ നിങ്ങൾ അതൊന്നും അല്ല ചെയ്യേണ്ടത്, നിങ്ങൾ അറഫയിൽ പോകണം. അറഫയിൽ നിന്ന് വൈകുന്നേരം തിരിച്ചിങ്ങോട്ട് മുസ്ദലിഫയിലോട്ട് വന്ന് അല്ലെങ്കിൽ മഷ്അരിൽ ഹറാമിലെത്തിയിട്ട് അവിടെ നിങ്ങൾ അള്ളാഹുവിനെ ഓർക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. വദ്കുറൂഹു കമാ ഹദാക്കും, നിങ്ങൾക്ക് മാർഗദർശനം നൽകിയതുപോലെ നിങ്ങൾ അള്ളാഹുവിനെ സ്മരിക്കുക. ഇൻകുന്തും മിൻ ഖബ്ലിഹി, നിങ്ങൾ നിശ്ചയമായും നിങ്ങളായിരുന്നു ഇതിനു മുമ്പ് ലമിനദ്ദാലിൻ, വഴിപിഴച്ചവരായിരുന്നു. കാരണം മുമ്പുള്ള ആളുകളൊക്കെ ഇങ്ങനെയാണ് ചെയ്തിരുന്നത്, പക്ഷെ നിങ്ങൾ അങ്ങനെയല്ല ചെയ്യേണ്ടത്. നിങ്ങൾ അറഫ് മുസ്ദലിഫയിൽ വന്നിട്ട് അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്, ദിക്റുകളും പ്രാർത്ഥനകളുമായി അവിടെ കഴിച്ചുകൂട്ടുക എന്നാണ് അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അടുത്ത ആയത്ത് സുമ്മ അഫീളൂ മിൻ ഹൈസു അഫാദൻ നാസു വസ്തഗ്ഫിറുല്ലാഹ് ഇന്നല്ലാഹ ഗഫൂറുർ റഹീം. അങ്ങനെ നിങ്ങൾ അവിടെ നിന്ന് മനുഷ്യർ ഒഴുകിപ്പോരുന്നിടത്ത് നിന്ന് നിങ്ങളും ഒഴുകിപ്പോരുവിൻ, അള്ളാഹുവിനോട് നിങ്ങൾ പാപമോചനം നടത്തുകയും ചെയ്യുക, അള്ളാഹു ഏറെ പൊറുക്കുന്നവനാണ് കരുണാനിധിയാണ് എന്ന് പറഞ്ഞത്. അപ്പൊ അറഫയിൽ നിന്ന് അറഫയിൽ എന്തായാലും പോകണം എന്ന് അള്ളാഹു അവിടെ പിന്നെയും പിന്നെയും ഓർമ്മിപ്പിക്കണം. അവിടെ നിന്ന് നിങ്ങൾ ജനങ്ങൾ ഒഴുകിപ്പോരുന്നത് പോലെ അവരുടെ കൂടെ നിങ്ങളും തിരിച്ചു പോരുക. അപ്പൊ നിങ്ങൾ വന്നിട്ട് എന്താ ചെയ്യേണ്ടത്, അള്ളാഹുവിനോട് പാപമോചനം തേടുകയാണ് വേണ്ടത്. ഇവരെന്താ ചെയ്തിരുന്നത് ഖുറൈശികള്? ഇവിടെ വന്നിട്ട് ഈ ഇങ്ങനത്തെ ദിവസങ്ങളൊക്കെ ഭയങ്കര കച്ചവടമാണ് അവിടെ. ഇപ്പൊ നമ്മൾക്ക് തന്നെ നമ്മുടെ നാട്ടിലറിയാലേ, ഇപ്പൊ നേർച്ച നേർച്ച ഉണ്ട്, പിന്നെ പൂരങ്ങളുണ്ട്, അതുപോലെ പള്ളിപ്പെരുന്നാളുണ്ട്. അവിടെയൊക്കെ എന്താണ് മെയിനായിട്ട് നടക്കുന്ന കാര്യം? കച്ചവടമാണ്. അപ്പൊ ഇവിടെയും അങ്ങനെ തന്നെയാണ് അവർ ചെയ്തിരുന്നത്. മുസ്ദലിഫയിൽ ഭയങ്കര കച്ചവടവും ആട്ടും പാട്ടും ഡാൻസും ഒക്കെയാണ് നടന്നുകൊണ്ടിരുന്നത്. അപ്പൊ അള്ളാഹു പറയാണ്, നിങ്ങൾ അതൊന്നുമല്ല ചെയ്യേണ്ടത്, അള്ളാഹുവിനോട് നിങ്ങൾ പാപമോചനം തേടുക, നിങ്ങൾ അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുക എന്നാണ് പറയണത്. ഇനി അടുത്ത ആയത്തില് ഫഇദാ ഖളൈതും മനാസിക്കക്കും, ഇനി അങ്ങനെ നിങ്ങൾ നിർവഹിച്ചാൽ, മനാസിക്കക്കും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ആരാധനാ കർമ്മങ്ങളെ നിങ്ങൾ നിർവഹിച്ചാൽ, ഫദ്കുറുല്ലാ, അപ്പോൾ നിങ്ങൾ അള്ളാഹുവിനെ ഓർക്കുക, കദിക്രിക്കും ആബാഉക്കും, നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ പിതാക്കളെ ഓർക്കുന്നത് പോലെ, ഔ അശദ്ദ ദിക്ര, അല്ലെങ്കിൽ അശദ്ദ എന്ന് വെച്ചാൽ കൂടുതൽ ശക്തമായി, കൂടുതൽ ശക്തമായ ഓർമ്മ ആരെ ഓർക്കണം? അള്ളാഹുവിനെ ഓർക്കണം എന്നാണ് പറയണത്. ഫമിനന്നാസി, എന്നാൽ മനുഷ്യരിലുണ്ട് ചില ആളുകൾ, അവരെന്താ പറയാ? മയ്യഖൂലു, അവർ പറയും, റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ, ആതിനാ ഫിദ്ദുന്യ, ഏ ഞങ്ങൾക്ക് ഈ ഇഹത്തിൽ ഞങ്ങൾക്ക് നീ നൽകണേ എന്ന് പറയും. അങ്ങനെ പ്രാർത്ഥിക്കണവർക്ക് എന്തുണ്ട് എന്നാണ് അള്ളാഹു പറഞ്ഞത്. വമാ ലഹു, അവനൊന്നുമില്ല, ഫിൽ ആഖിറ, പരലോകത്തിൽ ചെന്നാൽ അവനൊന്നുമില്ല. അവൻ എന്താണ് ചോദിച്ചത്? ഇഹലോകത്തിൽ ഞങ്ങൾക്ക് നൽകണേന്ന് മാത്രമാണ് പ്രാർത്ഥിച്ചത്. മിൻ ഖൈ മിൻ ഖലാഖ്, ഒരു ഓഹരിയും അവന് പരലോകത്തിൽ ഒന്നുമില്ല എന്ന് അള്ളാഹു പറഞ്ഞുതരാണ്. അവരിൽ തന്നെ വേറെ ചില ആളുകളുണ്ട്. വമിൻഹും മൻ യഖൂലു, ചില ആളുകളുണ്ട്, അവരെന്താ പറയാ? റബ്ബന ആതിനാ ഫിദ്ദുന്യ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. നമുക്ക് എല്ലാവർക്കും അറിയണ പ്രാർത്ഥനയാണല്ലേ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ധാരാളമായി പ്രാർത്ഥിച്ചിരുന്ന ഒരു പ്രാർത്ഥനയാണ്, നമ്മളോട് പ്രാർത്ഥിക്കാനായിട്ട് ഉപദേശിച്ചിട്ടുള്ള ഒരു പ്രാർത്ഥനയും കൂടിയാണ്. എന്താണ് അതിൻ്റെ അർത്ഥം? ഞങ്ങളുടെ രക്ഷിതാവേ, നീ ഞങ്ങൾക്ക് ഇഹത്തിൽ നന്മ നൽകണമേ, പരലോകത്തിലും ഞങ്ങൾക്ക് നീ നന്മ നൽകണമേ, ഞങ്ങളെ നരകശിക്ഷയിൽ നിന്ന് കാത്തുരക്ഷിക്കുകയും ചെയ്യണമേ എന്നാണ് പറയുന്നത്. അങ്ങനെ പ്രാർത്ഥിക്കുന്നവരും ഇതിലുണ്ട് എന്ന് അള്ളാഹു പറഞ്ഞുതരാണ്. ഉലായിക ലഹും, അവർക്കുണ്ട്, ആ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നവർക്കുണ്ട് നസീബ് എന്ന് വെച്ചാൽ എന്താണ്? ഒരു ഓഹരിയുണ്ട്. മിമ്മാ കസബു, അവർ സമ്പാദിച്ചതിൽ നിന്ന് ഒരു ഓഹരിയുണ്ട്. വല്ലാഹു സരീഉൽ ഹിസാബ്, അള്ളാഹു സരി എന്ന് വെച്ചാൽ എന്താണ്? വേഗത്തിലാണ്. എന്താണ് ഹിസാബ്? വിചാരണ. അള്ളാഹു വിചാരണ വേഗത്തിലാക്കുന്നവനാകുന്നു എന്നാണ് ഈ ഒരു ആയത്തിൽ പറഞ്ഞു തരുന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഈ ഒരു പേജിൽ. ആദ്യം തുടങ്ങി നോക്കുകയാണെങ്കിൽ ആദ്യത്തെ ആയത്തിൽ പറഞ്ഞ എന്താണ്? ഹജ്ജ് കാലം എന്ന് പറഞ്ഞാൽ അറിയപ്പെട്ട ചില മാസങ്ങളാണെന്ന് പറഞ്ഞു. അതിലാരെങ്കിലും ഹജ്ജിൽ പ്രവേശിച്ചാൽ നിങ്ങൾ ഇഹ്റാം ഹജ്ജിന് നെയ്യത്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മൂന്ന് കാര്യങ്ങൾ ഒഴിവാക്കണം. ഏതൊക്കെയാണ്? റഫസ്, സ്ത്രീ സല്ലാപവും തോന്നിയവാസവും തർക്കവും നിങ്ങളിൽ ഉണ്ടാവാൻ പാടില്ല. പിന്നെന്താ പറഞ്ഞത്? നിങ്ങൾ എന്തൊരു ചെറിയ നന്മ ചെയ്താലും അത് അള്ളാഹു കാണുന്നതാണ്. നിങ്ങൾ പോകാനുള്ള സാധനങ്ങളൊക്കെ ഒരുക്കിക്കോ, അതിനൊന്നും ഒരു തടസ്സമില്ല. പക്ഷെ എടുക്കാൻ മറക്കാത്തൊരു സാധനം എന്താണ്? തഖ്വ. തഖ്വയാണ് ഈ കൊണ്ടുപോണതിൽ ഏറ്റവും ഹൈറായത്, നിങ്ങൾക്ക് ഉത്തമമായ സാധനം അതാണ്. അപ്പൊ ബുദ്ധിയുള്ളവരെ നിങ്ങളത് എടുക്കാൻ മറക്കരുത് എന്നാണ് അള്ളാഹു നമുക്ക് പറഞ്ഞു തരുന്നത്. പിന്നെന്താ പറഞ്ഞത്? നിങ്ങൾ അവിടെ പോകുമ്പോൾ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ തേടണതിൽ കുഴപ്പമൊന്നുമില്ല, തെറ്റില്ല എന്നാണ് അള്ളാഹു പറയുന്നത്. എന്താണ്? അപ്പോൾ ചെറിയ രീതിയിലുള്ള കച്ചവടങ്ങൾ നടത്തണതിനൊന്നും അള്ളാഹു അത് ഹജ്ജിനെ ഒന്നും ബാധിക്കണ കാര്യമല്ല. പക്ഷെ നമ്മളുടെ മെയിൻ നെയ്യത്ത് എന്തായിരിക്കണം? ഹജ്ജായിരിക്കണം നമ്മളുടെ ഉദ്ദേശം എന്ന് മാത്രമേ ഉള്ളൂ. അതാണ് രണ്ടാമത്തെ ആയത്തിന്റെ തുടക്കത്തിൽ പറഞ്ഞു തരണത്. പിന്നെ പറഞ്ഞു നിങ്ങൾ എന്താണ് അറഫയിൽ നിന്ന് നിങ്ങൾ ഒഴുകി എങ്ങോട്ട് വരണം? മസ്ജിദുൽ അല്ല മഷ്അരിൽ ഹറാമിലോട്ട്, അതായത് മുസ്ദലിഫയിലോട്ട് വരണം എന്നുള്ള ആ കാര്യങ്ങളൊന്ന് കൃത്യമായിട്ടൊന്ന് ഓർത്തു വെക്കുക. ദുൽഹജ്ജ് എട്ടിന് നമ്മൾ മിനയിലാണ്. അവിടുന്ന് നമ്മൾ ദുൽഹജ്ജ് ഒമ്പതിന് കാലത്ത് നമ്മൾ അറഫയിലോട്ട് പോകുന്നു. അറഫയാണ് ഹജ്ജ്. അറഫയിൽ നിന്നില്ലെങ്കിൽ നമുക്ക് ഹജ്ജ് കിട്ടില്ല എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ അറഫ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം അറിഞ്ഞു എന്നാണ്. ഭൂമിയിലെ ഒരു മഹ്ശറ എന്നാണ് അറഫേനെ പറഞ്ഞത്. കാരണം ഈ പോയി ഹജ്ജിന് പോയിട്ടുള്ള എല്ലാ ആളുകളും സമ്മേളിക്കുന്ന, ഒരുമിച്ച് സമ്മേളിക്കുന്ന ഒരു സ്ഥലം കൂടിയാണതല്ലേ. അന്ന് കാലത്ത് തുടങ്ങി വൈകുന്നേരം മഗ്‌രിബ് സൂര്യൻ അസ്തമിക്കുന്നത് വരെ അവിടെ നിന്ന് നമ്മൾ പ്രാർത്ഥനയിൽ മുഴുകാണ്. സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞാൽ മഗ്‌രിബ് നിസ്കരിക്കാണ്ടാണ് നമ്മൾ മുസ്ദലിഫയിലോട്ട് പോരണത്. മുസ്ദലിഫയിൽ വന്ന് അവിടെ രാത്രി അവിടെ എന്താണ് മഗ്‌രിബും ഇശാവും ഒരുമിച്ച് നമസ്കരിച്ച് ജമ്മായിക്കൊണ്ട് നമസ്കരിച്ച് രാത്രി അവിടെ കഴിച്ചു കൂട്ടുകയാണ്. പിറ്റേന്ന് വീണ്ടും മിനയിലോട്ട് പോകണം. അപ്പൊ ഈ മുസ്ദലിഫയിൽ നിന്ന് എന്താ കല്ല് പറക്കണം, ഏഴ് കല്ലുകൾ പറക്കണം. അതെങ്ങനത്തെ കല്ലായിരിക്കണം? വളരെ ചെറുത്. അപ്പോൾ അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കല്ല് പറക്കി കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ അദ്ദേഹം കല്ല് പറക്കി കൊടുത്തു. ഏഴ് കല്ലുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കയ്യിന്റെ ഉള്ളം കയ്യിലിട്ടിട്ട് ഇങ്ങനെ ഒരുമിച്ചിട്ടിട്ട് കുലുക്കി എന്നാണ് പറഞ്ഞത്. അപ്പൊ ആ കല്ലിന്റെ വലിപ്പം നമുക്ക് അതിൽ നിന്ന് മനസ്സിലാവുമല്ലോ. ഏഴ് കല്ല് കയ്യിലിട്ട് കുലുക്കണമെങ്കിൽ ആ കല്ലിന് എത്രത്തോളം വലിപ്പം ഉണ്ടാവും. നമ്മളിപ്പോ ഇത് പിശാചിനെ അറിയാനാണെന്ന് പറഞ്ഞിട്ട് വലിയ മുത്തം കല്ലൊന്നും എടുത്ത് പോകേണ്ട ആവശ്യമില്ല. ഇതുപോലെയുള്ള കല്ലുകളാണ് എടുക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് പറഞ്ഞു കൊടുത്തു. അങ്ങനെ കല്ലുകൾ എടുത്തു പോയി നമ്മൾ പിൻ വീണ്ടും മിനയിൽ പോയി കല്ലെറിയാണ്. പിന്നെ മക്കത്ത് പോയി തവാഫ് ചെയ്തു, സഅയി ചെയ്തു, മുടിയെടുത്തു, വീണ്ടും തിരിച്ച് മിനയിലോട്ട് വരികയാണ്. അതാണ് നമ്മളുടെ ഹജ്ജിന്റെ എന്താണ് കർമ്മങ്ങൾ. അത് കഴിഞ്ഞ് അള്ളാഹു എന്താ പറഞ്ഞത്, നിങ്ങൾ ഇവിടെ മുസ്ദലിഫയിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ ധാരാളമായി അള്ളാഹുവിനെ ഓർക്കുക എന്നാണ് പറഞ്ഞത്. കാരണം അന്ന് അവർ ചെയ്തിരുന്നത് അവിടെ ഈ കച്ചവടവും കാര്യങ്ങളൊക്കെയാണ് ചെയ്തിരുന്നത്. അപ്പൊ അതൊന്നല്ല നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പൊ പറഞ്ഞു ഇൻകുന്തും എന്താണ് ഇവിടെ നമ്മൾ പറഞ്ഞില്ലേ, വദ്കുറു കമാ ഹദാക്കും, നിങ്ങൾക്ക് മാർഗദർശനം കിട്ടിയതുപോലെ നിങ്ങൾ അള്ളാഹുവിനെ ഓർക്കുക എന്ന് പറയാൻ കാരണം അന്നത്തെ ആളുകൾ ഇതുപോലെയൊന്നല്ല ചെയ്തുകൊണ്ടിരുന്നത്. ഏഹ് അപ്പൊ നിങ്ങൾ മുമ്പ് ഉള്ള ആളുകളൊക്കെ വഴിപിഴച്ചു പോയവരാണ്. അപ്പൊ നിങ്ങൾ അങ്ങനെ ചെയ്യരുത്, അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുക. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു അങ്ങനെ നിങ്ങളിതൊക്കെ നിർവഹിച്ചു കഴിഞ്ഞാൽ ഇവര് പറഞ്ഞു നിങ്ങൾ അള്ളാഹുവിനെ ഓർക്കുക, ഫദ്കുറുല്ലാഹ കദിക്രിക്കും ആബാഉക്കും ഔ അശദ്ദ ദിക്ര, നിങ്ങളുടെ പിതാക്കളെ ഓർക്കുന്നത് പോലെ അല്ലെങ്കിൽ അതിനേലും കൂടുതലായി അള്ളാഹുവിനെ ഓർക്കുക എന്ന് പറഞ്ഞു. അത് പറയാനുള്ളൊരു കാരണം എന്ന് വെച്ചാൽ അന്ന് ഈ ഈ ജാഹിലിയ കാലത്ത് ഖുറൈശികളൊക്കെ വന്നു കഴിഞ്ഞാൽ ഹജ്ജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവരുടെ ഓരോരുത്തരെ പിതാക്കളെ കുറിച്ചുള്ള അവരെ യോഗ്യതകളും മഹത്വങ്ങളൊക്കെ പറഞ്ഞ് അതാണ് അവരുടെ സംസാരം. ഞങ്ങൾ അങ്ങനത്തെ ആൾക്കാരായിരുന്നു, ഇങ്ങനത്തെ ആൾക്കാരായിരുന്നു, അതൊക്കെയാണ് അവരെ സംസാരം ഉണ്ടായിരുന്നത്. അപ്പൊ അള്ളാഹു പറയാണ് നിങ്ങൾ നിങ്ങളുടെ പിതാക്കളെ ഓർക്കുന്നതിലും കൂടുതലായിട്ട് എന്താണ് ചെയ്യേണ്ടത്, അള്ളാഹുവിനെ ഓർക്കുക എന്ന് പറഞ്ഞു തന്നു. ഉം പിന്നെ അവിടെ രണ്ട് പ്രാർത്ഥനകൾ പറയാണ്. രണ്ട് ടൈപ്പ് ആൾക്കാരെ കുറിച്ച് പറഞ്ഞു. ചിലവരെന്താണ് ഇഹലോകത്തിന് വേണ്ടി മാത്രം പ്രാർത്ഥിക്കും, അവർക്ക് പരലോകത്ത് യാതൊരു ഓഹരിയും ഇല്ല എന്ന് അള്ളാഹു പറഞ്ഞു. പിന്നെ പറഞ്ഞു ചില ആളുകളുണ്ട് അവർ പറയും റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിന അദാബന്നാർ, ഞങ്ങൾക്ക് ഇഹലോകത്തിലും നന്മ തരണേ പരലോകത്തിലും നന്മ തരണേ, ഞങ്ങളെ നരകശിക്ഷയിൽ നിന്നും കാത്തുരക്ഷിക്കണമേ എന്നുള്ളൊരു പ്രാർത്ഥന. അത് ഹജ്ജിന്റെ വേളയിലും തവാഫ് ചെയ്യുമ്പോഴും ഒക്കെ നമുക്ക് ആ പ്രാർത്ഥന ചൊല്ലാവുന്നതാണ്. അപ്പൊ അതിന്റെ പ്രാധാന്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ പറഞ്ഞ ഒരുപാട് ഹദീസുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. പിന്നെ പറഞ്ഞു ഇങ്ങനെ പ്രാർത്ഥിക്കുന്നവർക്കും ഒക്കെ എന്താണ് ഒരു വിഹിതമുണ്ട്, അള്ളാഹു വിചാരണ ഏറ്റവും വേഗത്തിൽ നടത്തുന്നവനാകുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു പേജ് അവസാനിക്കണത്. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അള്ളാഹ് അടുത്ത പേജ് അടുത്തൊരു ഓഡിയോ നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഹജ്ജ്, ഞാൻ ഹജ്ജ് ചെയ്ത ഒരാളല്ല. അപ്പോൾ ഈ പറഞ്ഞിരിക്കണത് ഞാൻ ക്ലാസ് വേറെ ക്ലാസ് കേട്ടിട്ടും ഈ തഫ്സീർ വായിച്ചിട്ടും ഒക്കെ എനിക്ക് കിട്ടിയ ഒരു അറിവിൽ നിന്നാണ്. അപ്പോൾ എന്തെങ്കിലും തെറ്റുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അറിയണവർ പറഞ്ഞു തരണം ഇൻഷാ അള്ളാഹ്. അപ്പോൾ നമുക്ക് നിർത്താം. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.